അപ്പോൾ ഇന്ന് ഫസ്റ്റ് തന്നെ നോക്കി നല്ല അടിപൊളി കളേഴ്സിൽ ജേഴ്സി ഷാളാട്ടാ. ഞാൻ ഇട്ടിക്കണ നോക്കി നല്ല അടിപൊളിയായിട്ട് കിടക്കണില്ലേ, നല്ല സൂപ്പറായിട്ടാട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ട ഇഷ്ടമായിട്ടത്. ഞാൻ അധികം ജേഴ്സി ആദ്യമൊന്നും എനിക്ക് ഇഷ്ടമുണ്ടായിരുന്നില്ല, പക്ഷെ ഇട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് ഈ ഒരു ഷോളിനോട് തന്നെ ഭയങ്കര താല്പര്യമായിട്ടോ. നോക്കി എത്ര പോരം കളേഴ്സാണ്. ഇത് മാത്രമല്ല മൂന്ന് ചാർട്ടിലുണ്ട്. വെറും ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് റീറ്റെയിൽ പ്രൈസ് ഓരോന്നിനും വരുന്നുള്ളൂ കേട്ടോ. അങ്ങനെ നോക്കി നല്ല അടിപൊളി കളേഴ്സിലാട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ഈ ഇതിൻ്റെ ഫോട്ടോ ഒന്ന് ഇട്ടുതരാൻ പറഞ്ഞാൽ മതി കേട്ടോ. കളേഴ്സിൻ്റെ ഞാൻ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് മാത്രം നിവർത്തി കാണിക്കാം. ഇതാട്ടോ, ഇത്ര ലെങ്ത്തും കേട്ടോ, ഇത്ര ലെങ്ത്തും വിടുത്തും എല്ലാം വരുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി മെറ്റീരിയൽ. പിന്നെ ഇത് മാത്രമല്ല കേട്ടോ, ഷിഫോണിലും പിന്നെ ഇമ്പോർട്ടഡ് ഷിഫോണിലും നമ്മൾ കുറഞ്ഞ റേറ്റിലുള്ള ഷിഫോണിലൊക്കെ നമ്മളടുത്ത് ഷോളുകളുണ്ട്. അപ്പോൾ ഷോളുകൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. അപ്പോൾ നമ്മളെ ഷോപ്പ് വരുന്നത് എടപ്പാളിൽ പൊന്നാനി റോഡിൽ Riasecret എന്നാട്ടോ ഷോപ്പിൻ്റെ പേര്. അപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ആരും മറക്കരുത് പ്ലീസ്. അത് എന്താ പറയുക, നിങ്ങളോട് ചോദിച്ച് വാങ്ങാം, കൈ നീട്ടി വാങ്ങാന്നുള്ള പറഞ്ഞതുപോലെ കേട്ടോ. അപ്പോൾ അടിപൊളി ഐറ്റംസ് സെറ്റാണ്. പിന്നെ നമുക്ക് കുറച്ച് പാർട്ടി വെയർ ചുരിദാർ സെറ്റും കൂടി കാണാം കേട്ടോ ഇന്ന്. അപ്പോൾ ഇതിൻ്റെ ബാക്കി കളേഴ്സും കൂടി ഞങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. സൂപ്പർ ഐറ്റാണ്, ഒരു രക്ഷയില്ല, അടിപൊളി ഐറ്റം. പിന്നെ രണ്ടാമത്തെ കളർ ചാർട്ട് ഇതാണ് കേട്ടോ. നോക്കി സൂപ്പർ, എത്ര കളേഴ്സ് വേണോ അത്രയും കളേഴ്സ് നല്ല ഭംഗിയുള്ള കളേഴ്സിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ആരും മടിച്ച് നിൽക്കേണ്ട, ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ. ഭയങ്കര ഡിമാൻഡാട്ടോ ഈ ഐറ്റത്തിനിപ്പോൾ. നെക്സ്റ്റ് കളർ ചാർട്ട് കാണിച്ചു തരാം. കളറും പിന്നെ ഓഫ് വൈറ്റും വൈറ്റും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ബ്ലാക്കും ഉണ്ട്, ഓഫ് വൈറ്റും ഉണ്ട്, വൈറ്റും ഉണ്ട്. ഇനി നമുക്ക് നേരെ പിന്നെ ചുരിദാർ കാണാം കേട്ടോ. അപ്പോൾ നമ്മൾ കോഡ് സെറ്റ് നോക്കി നല്ല ഇമ്പോർട്ടഡ് ഐറ്റം കേട്ടോ. ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്, സൂപ്പർ ഇമ്പോർട്ടഡ് ഐറ്റത്തിലാട്ടോ. നല്ല ഇതൊക്കെ ത്രെഡാട്ടോ, ത്രെഡിലാണ് വന്നിട്ടുള്ളത്. പിന്നെ നല്ല ഭംഗിയുള്ളൊരു മിറർ വർക്കും, നല്ലൊരു ഹൈലൈറ്റ് ആയി നിൽക്കുന്ന ഒരു മിറർ വർക്കും. പിന്നെ നല്ല ബോട്ട് നെക്കിലാട്ടോ വന്നിട്ടുള്ളത്, കണ്ടില്ലേ? നല്ല അടിപൊളി ബോട്ട് നെക്കിൽ നല്ല എലൈനായിട്ട് വന്നിട്ടുള്ളൊരു ഐറ്റാട്ടോ. സൂപ്പർ ആണ്, ആരും മിസ് ചെയ്യാൻ തോന്നൂല, ആർക്കും മിസ് ചെയ്യാൻ തോന്നൂല, അതന്നെ പറയാനുള്ളത് കേട്ടോ. ഇങ്ങനെ ബാക്കിലൊരു ടൈ ചെയ്യാനുള്ളൊരു ഇതും കൂടി ഉണ്ട്. വെറും ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഉള്ളൂ കേട്ടോ. മെറ്റീരിയൽ വരുന്നത് ഇമ്പോർട്ടഡ് മെറ്റീരിയൽ, നല്ല സൂപ്പർ മെറ്റീരിയലുകളാട്ടോ. ഇത് ലെങ്ത്ത് വരുന്നത് മുപ്പത്തി എട്ട് മുപ്പത്തെട്ടര ഇഞ്ചിലാണ് ലെങ്ത്ത് വന്നിട്ട്. കണ്ടില്ല, ഇത്ര ലെങ്ത്ത് ഇത്ര വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ബാക്കി കളേഴ്സും കൂടി കാണാം. അപ്പോൾ നെക്സ്റ്റ് കളർ നോക്കി നല്ല അത്രയും വെറൈറ്റി ആയിട്ടുള്ള ഒരു ഐറ്റം തന്നെ കേട്ടോ. നല്ല അടിപൊളി വെറൈറ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. വെറും ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയായിട്ട് വരുന്നുള്ളൂ. നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഐറ്റാട്ടാ.
കണ്ടോ? അപ്പോൾ കളേഴ്സ് ആണെന്നുണ്ടെങ്കിൽ അത്രയും പറയാൻ വയ്യ. പിന്നെ ഇതിൻ്റെ സൈസ് പറഞ്ഞില്ലല്ലോ, എക്സൽ സൈസാട്ടാ. എക്സൽ സൈസുള്ള കൂട്ടുകാർക്ക് സൂപ്പറായിട്ട് യൂസ് ചെയ്യാം. പിന്നെന്താ ഇതിൻ്റെ പറയാനുള്ളത്? റേറ്റ് ഞാൻ പറഞ്ഞില്ലേ. അപ്പം ഇനി റേറ്റ് ചോദിച്ചിട്ട് അതിന് വേണ്ടിയിട്ട് ടൈം കളയണ്ട. റേറ്റ് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. മെറ്റീരിയലൊക്കെ ഇമ്പോർട്ടഡ് മെറ്റീരിയൽ, ഒരു ഇതുമില്ല, നല്ല സൂപ്പറായിട്ട്. നെക്സ്റ്റ് എല്ലാ കളേഴ്സും നല്ല ഭംഗി, ഏതെടുക്കും എന്നുള്ളൊരു കൺഫ്യൂഷൻ ആട്ടോ. ഏ നല്ല അടിപൊളി കളേഴ്സിൽ നല്ല സൂപ്പർ കളേഴ്സാട്ടോ. എല്ലാവർക്കും കൺഫ്യൂഷൻ ചെയ്യാറ്, ഏതാ എടുക്കുക ഏത് കളറാണ് എടുക്കുക, എല്ലാം നല്ല ഭംഗിയുള്ള കളേഴ്സിലാട്ടോ. അപ്പോൾ എക്സൽ സൈസാണ്, എക്സൽ സൈസാണ് കേട്ടോ. എക്സൽ സൈസ് എന്ന് പറഞ്ഞാൽ ചെസ്റ്റ് അളവ് നാൽപ്പത്തി രണ്ടാണ് വരിക. ലെങ്ത്തൊക്കെ കണ്ടില്ലേ നിങ്ങൾ? ഞാൻ വെക്കുമ്പോൾ തന്നെ എത്രത്തോളം ലെങ്ത് ഉള്ളത് നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു കളറാണ്. അപ്പോൾ നാല് കളേഴ്സിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ലെങ്ത്ത് വരുന്നത്, ഈ ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത് നാൽപ്പത്തി അഞ്ച് ലെങ്ത്ത് വരുന്നുണ്ട് കേട്ടോ. ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്, നല്ല അടിപൊളി മെറ്റീരിയലാട്ടോ. ഇങ്ങനെ ബാക്കിൽ ഇങ്ങനെ ടൈ ചെയ്യാനൊരു ടോറിൽസൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ, കണ്ടോ? അപ്പോൾ സൂപ്പറായിട്ടാണ്. റേറ്റ് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത്. എടുക്കാൻ താല്പര്യമുള്ള കൂട്ടുകാർ ഇന്ന് തന്നെ പെട്ടെന്ന്, ഈദിന് വേണ്ടിയിട്ട് എടുക്കാൻ താല്പര്യമുള്ളവർ ഇന്ന് തന്നെ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, സെൻഡ് ചെയ്യുക. സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പർക്ക് സെൻഡ് ചെയ്യുക വേഗം തന്നെ. അപ്പോൾ ഇന്ന് തന്നെ നമ്മൾ ഡി ടി ഡി സി വഴി ഡിസ്പാച്ച് ചെയ്യും. ഇനി പോസ്റ്റ് നമ്മൾക്ക് കഴിയൂല കേട്ടോ. പോസ്റ്റ് ആയാൽ കിട്ടിയിട്ടില്ലെങ്കിൽ അത് ഭയങ്കര പ്രശ്നമാവും. അപ്പം പോസ്റ്റ് ഇനി ഈദിന് വേണ്ടിയിട്ട് പോസ്റ്റ് ചെയ്യൂല. ഈദ് ഇനി ഈദിന് കിട്ടണം എന്നുണ്ടെങ്കിൽ D T D C courier തന്നെ ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ വന്നിട്ടുള്ളത് ഒരു ബ്ലാക്കിലാണ്, നല്ല ഹെവി ആയിട്ടുള്ള ഒരു പാർട്ടി വെയർ തന്നെയാണ്. വെറും ട്രിപ്പിൾ നയൻ ആയിട്ട് വരുന്നുള്ളൂ റേറ്റ്. ഓഫർ പ്രൈസാണ്, ഓരോ പീസേ ഉള്ളൂ. ട്രിപ്പിൾ നയൻ ആണ് കേട്ടോ റേറ്റ് വരുന്നത്. എക്സൽ സൈസാണ് കേട്ടോ. അപ്പം ഇനി ഇത് കഴിഞ്ഞാലും കല്യാണങ്ങളും ഒക്കെ അല്ലേ വരാൻ പോണേ. അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ എടുത്ത് വെക്കാൻ പറ്റും. ഓഫർ റേറ്റിലാണ് ഇന്നത്തെ ഐറ്റംസ് ഒക്കെ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഷോളൊക്കെ നോക്കി, സൂപ്പർ ഐറ്റംസുകളാണ്. അപ്പോൾ രണ്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിന് നമ്മൾ സെയിലാക്കുന്ന ഐറ്റംസാണ്. ആകെ ഒരു പീസേ ഉള്ളൂ. എക്സൽ സൈസാട്ടെ വരുന്നത്. ഇപ്പം നിങ്ങൾക്ക് കിട്ടൽ എത്രക്കാന്നറിയോ? വെറും ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് ഫ്രീ ഷിപ്പിംഗ് ആട്ടെ വരുന്നത്. ആയിരത്തി ഇരുന്നൂറ്റമ്പത് ഫ്രീ ഷിപ്പിംഗ്. എക്സൽ സൈസാണ്. എക്സൽ സൈസുള്ള കൂട്ടുകാർക്ക് എടുക്കാൻ നല്ല ഭംഗിയുള്ള ഒരു ഓഫ് വൈറ്റിൽ വന്നിട്ടുള്ള ഒരു ഐറ്റാട്ടോ. രണ്ടായിരത്തി സംതിങ്ങിൻ്റെ ഐറ്റംസാണ്. Offer price.
അപ്പോൾ ഇതൊരു നേവി ബ്ലൂ കളറാണ്. ഇതാട്ടോ ജോർജറ്റിലാട്ടോ വന്നിട്ടുള്ളത്. മെറ്റീരിയൽ ജോർജറ്റാണ്. പാൻറ്റിനൊക്കെ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ ഷോളിൽ ഫുള്ളായിട്ട് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത് കണ്ടോ. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയായിട്ടേ വരുന്നുള്ളൂ. എക്സൽ സൈസാണ് കേട്ടോ. എക്സൽ സൈസാണ്. എക്സൽ സൈസുള്ളവർക്ക് എടുത്താലേ കറക്റ്റ് ആവുള്ളൂ കേട്ടോ. ലൈനിങ് ഒക്കെ വന്നിട്ടുണ്ട്. നല്ല സൂപ്പർ മെറ്റീരിയൽ, നല്ല ഷിഫോൺ മെറ്റീരിയൽ ആട്ടോ. നല്ല ഗ്രേപ്പ് കളറിൽ വന്നിട്ടുള്ള ഒരു ഐറ്റാണ്. സൈസ് വരുന്നത് ഡബിൾ എക്സൽ സൈസാണ്. ഷോളൊക്കെ നല്ല വിടുത്തും ലെങ്ത്തും വന്നിട്ടുള്ള നല്ല മെറ്റീരിയലാണ് കേട്ടോ. നല്ല അടിപൊളി മെറ്റീരിയലാണ്. മെറ്റീരിയലിൻ്റെ ആ ഒരു ഗ്ലേസിങ് ഒക്കെ കാണുണ്ടാവും ഞാൻ വിചാരിക്കുന്നത്. ഡബിൾ എക്സൽ ആട്ടോ സൈസ് വരുന്നത്. വെറും ത്രിബിൾ നയൻ ആണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയായിട്ട് വരുന്നത്. ഓഫറാണ് പ്രൈസ് വരുന്നത്. ആയിരത്തി അഞ്ഞൂറ്റി ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റഞ്ചിന് നമ്മൾ സെയിലാക്കിയ ഐറ്റാണ്. ഒരു പീസേ ഉള്ളൂ. ഇതിൻ്റെ ഒരു ഒരു പച്ച കലർന്നിട്ടുള്ള മഞ്ഞ, നല്ല സൂപ്പർ ഐറ്റാണ്. ഇതിലൊക്കെ ഈ കാണിക്കണതൊക്കെ ഓരോ പീസേ ഉള്ളൂ. ആവശ്യമുള്ള കൂട്ടുകാർ പിന്നെ എന്താ പറയുക, ടൈം കളയാതെ ഞാൻ എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. ഡബിൾ എക്സൽ സൈസാണ്. ത്രിബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. ത്രിബിൾ നയൻ ആണ്. അപ്പോൾ അതിനൊന്നും വേണ്ടിയിട്ട് നിങ്ങൾക്ക് ടൈം കളയേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വേഗം സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കാണുന്ന നമ്പർക്ക് സെൻഡ് ചെയ്യുക. പാൻറ്റിനൊക്കെ ലൈനിങ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സൂപ്പർ ഐറ്റങ്ങളാണ്. ഈ ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. ത്രിബിൾ നയൻ ആണ് കേട്ടോ റേറ്റ് വരുന്നത്. അപ്പോൾ ഡബിൾ എക്സൽ ആണ് സൈസ് വന്നിട്ട്. നല്ലൊരു ചില്ലി റെഡാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ റെഡിന് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തോളി. വാട്സപ്പ് സ്ക്രീനിൽ കാണുന്ന നമ്പർക്ക് സെൻഡ് ചെയ്തോളി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോക്ക് ഗിവ് അവേ എങ്ങനെ കിട്ടുകയെന്ന് വെച്ചാൽ, ഞാൻ ജേഴ്സി ഷാൾ കാണിച്ചില്ലേ, അത് എത്ര ഐറ്റാണ് കാണിച്ചത്, എത്ര സെറ്റാക്കിയിട്ടാണ് ഞാൻ കാണിച്ചതെന്ന് മാത്രമേ ഉള്ളൂ. അത് മാത്രം നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. എത്ര എണ്ണാണ് കാണിച്ചതെന്നല്ല, എത്ര സെറ്റ് വീതം കാണിച്ചെന്നുള്ളത് മാത്രം കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഇത് ലാർജ് സൈസിൽ വന്നിട്ടുള്ളതാണ്. ചെസ്റ്റ് അളവ് വരുന്നത് നാൽപ്പത് ഇഞ്ചാണ് കേട്ടോ. നാൽപ്പത് ഇഞ്ച് ചെസ്റ്റ് അളവ് വന്നിട്ടുള്ള നല്ലൊരു മെറ്റീരിയൽ, നല്ല ഹെവി ക്വാളിറ്റിയിലുള്ള ഐറ്റാണ്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചാട്ടോ അതിൻ്റെ നമ്മൾ കൊടുത്തിരുന്ന പ്രൈസ്. നമ്മൾ പൊതുവേ നമ്മൾ ആ ഒരു ലെവലിലേ കൊടുക്കാറുള്ളൂ ഷോപ്പിൽ. അപ്പം അതിൻ്റെ ഇപ്പം നിങ്ങൾക്ക് ഓഫറിലാണ് കിട്ടുന്നത്. ഇങ്ങനെ ആയിട്ട് വരുന്നത്. നല്ല അടിപൊളി ഐറ്റാണ്. ലാർജാണ് കേട്ടോ സൈസ് വരുന്നത്, ലാർജാണ്. ലെങ്ത്ത് നാൽപ്പത്തി അഞ്ച് ലെങ്ത്തോളം വരുന്നുണ്ട്. ഫുള്ളായിട്ട് ഇങ്ങനെ വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ വീഡിയോയിൽ കാണിക്കുന്ന ഐറ്റംസ് എടുത്തു കഴിഞ്ഞാൽ പിന്നെ എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ മാത്രമേ റിട്ടേൺ എടുക്കുള്ളൂ കേട്ടോ.
അത്രയും ഓഫറിലാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പം ഇതിൻ്റെ പാൻറ്റിൻ്റെ ലെങ്ത് സോറി പാൻറ്റിനൊക്കെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. വെറും ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ കേട്ടോ. ഫ്രീ ഷിപ്പിങ്ങിൽ D T D C free shipping ആണ്. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്കാണ് കേട്ടോ ഇതൊക്കെ നിങ്ങൾക്ക് കിട്ടുക. സൂപ്പർ ഐറ്റങ്ങളാണ്, ഹെവി ഐറ്റങ്ങളാണ് കേട്ടോ. ഇതൊക്കെ ഓരോ പീസേ ഉള്ളൂ. അപ്പോൾ ലാർജാണ് സൈസ്, ലാർജ് സൈസ് ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ഫാസ്റ്റ് ആക്കിക്കോളി. പിന്നെ ഡാമേജ് ഉണ്ടെങ്കിൽ അത് നമുക്ക് ഫസ്റ്റ് തന്നെ നിങ്ങൾ ഈ പിന്നെ കൊറിയർ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഒരു ഓപ്പൺ വീഡിയോ എടുത്തിട്ട് സെൻഡ് ചെയ്യണം കേട്ടോ. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഓപ്പൺ വീഡിയോ കണ്ടാലേ ഈ റിട്ടേൺ കിട്ടുള്ളൂ കേട്ടോ. ഒരു കളറും കൂടി അവൈലബിൾ ആണ്, അതായത് ഒലീവ് കളർ ഇട്ടാ. ഇപ്പം ഞാൻ കാണിച്ചതിൻ്റെ ലാർജ് സൈസാണ് ഒലീവ് കളർ, ഇതും കൂടി അവൈലബിൾ ഉള്ളൂ. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ് വരുന്നത്. ഫുള്ളായിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള വർക്കും ഒക്കെ കൊടുത്ത മെറ്റീരിയൽ നല്ല ഹെവി മെറ്റീരിയലാട്ടോ. അപ്പോൾ നെക്സ്റ്റ് വന്നിട്ടുള്ളത് നമ്മളെ ചെറിയ ഒരു മുപ്പത്തി നാലാട്ടോ സൈസ് വന്നിട്ടുള്ളത്. മുപ്പത്തിനാല് ഇഞ്ചാണ്, പിന്നെ അല്ല മുപ്പത്തിനാലാണ് സൈസ് ഉള്ളത്. അത് എത്ര മെഷർമെൻറ്റ് എന്നുള്ളത് ഞാൻ കറക്റ്റ് കാണിച്ചു തരാം കേട്ടോ. ചെസ്റ്റ് അളവ് വരുന്നത് മുപ്പത്തി ആറാട്ടോ. മുപ്പത്തി ആറ് ഇഞ്ച് എന്ന് പറയുമ്പോൾ സ്മോള് സ്മോളിനെ സ്മോള് ആ ഒരു സൈസായിരിക്കും കേട്ടോ. പിന്നെ കുട്ടികൾക്ക് വേണ്ടി, കുട്ടികൾക്കും ആവശ്യം ഉണ്ടാവുമല്ലോ. ഇപ്പോൾ കുട്ടികളും അങ്ങനെയല്ല, ചുരിദാർ വേണം എന്നൊക്കെയുള്ള അധികം കുട്ടികൾക്ക് ചുരിദാർ വേണം എന്നുള്ളൊരു അഭിപ്രായമുള്ളവരല്ലേ. അപ്പം കുട്ടികൾക്ക് എടുക്കാൻ പറ്റും. മുപ്പത്തി ആറാണ് ചെസ്റ്റ് അളവ്. ലെങ്ത്ത് വരുന്നത് മുപ്പത്തി മൂന്ന് ഇഞ്ചിലാണ് ലെങ്ത്ത് വരുന്നത് കേട്ടോ. ഷോളൊക്കെ നോക്കി നല്ല സൂപ്പർ ഷോളാണ്. വെറും ആയിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ കേട്ടോ വരുന്നുള്ളൂ. ഇതിൻ്റെ ഒറിജിനൽ പ്രൈസ് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചാണ്. ഒറ്റ പീസേ ബാക്കിയുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു എന്താ പറയുക, ഒരു ബ്ലാക്കും വൈറ്റും കൂടി ഓഫ് വൈറ്റും കൂടി ഉണ്ട് കേട്ടോ. ഓരോ പീസേ ഉള്ളൂ. മുപ്പത്തി ആറാണ് ചെസ്റ്റ് അളവ് വരിക, മുപ്പത്തി ആറാണ് ലെങ്ത്ത്, മുപ്പത്തി മൂന്നാണ് വരിക. അപ്പോൾ നമ്മളെ കുട്ടികൾക്കൊക്കെ, ടീനേജ് കുട്ടികൾക്കൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഉപയോഗിക്കാൻ പറ്റും. നല്ല തടിയൊക്കെ കുറഞ്ഞ കുട്ടികളുണ്ടാവില്ലേ, അവർക്ക് ചുരിദാറിന് വേണ്ടിയിട്ട് അവർ നടക്കുമ്പോൾ കിട്ടാറില്ല കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും അങ്ങനെ ചുരിദാറിന് വേണ്ടിയിട്ട് താല്പര്യം ഉണ്ടെങ്കിൽ അവർക്ക് എടുക്കാൻ പറ്റും. ഇനി ഇതിൻ്റെ ഒരു ഓഫ് വൈറ്റും കൂടി ഉണ്ട് കേട്ടോ, അതും കൂടി കാണിക്കാം. നല്ല സൂപ്പർ ഒരു ഐറ്റാണ്, കണ്ടില്ല, എത്രയും നല്ല അടിപൊളി ഹെവി ആയിട്ടുള്ളൊരു ഐറ്റാണ്. ഷോളൊക്കെ നോക്കി സൂപ്പർ മെറ്റീരിയൽ വന്നിട്ടുള്ള ഒരു ഐറ്റാട്ടോ. വെറും ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് വരുന്നത്. D T D C free ഷിപ്പിങ്ങിൽ കേട്ടോ. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. ഇത്രയും നല്ല ഐറ്റത്തിനൊക്കെ അത്ര റേറ്റേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത്രയും ഓഫറാണ്. ഈ പിന്നെ മോഡലിൽ ഈ ഒരു പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. ബാക്കി വീണ്ടും ഒരു ഓഫ് വൈറ്റ് ആട്ടോ. ത്രിബിൾ നയൻ്റെ ഐറ്റാണ്. വെറും ത്രിബിൾ നയനേ വരുന്നുള്ളൂ. D T D C free ഷിപ്പിങ്ങിൽ triple nine കേട്ടോ. എക്സൽ ആണ് സൈസ് വരുന്നത്. നാൽപ്പത്തിയാറ് ഇഞ്ചോളം ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ലാർജ് സൈസിലുള്ള ഒരു ഐറ്റാട്ടോ. ഇതിപ്പോൾ ഞാൻ ഇതിൻ്റെ ബാക്കി ഒരു രണ്ട് കളേഴ്സ് ഞാൻ ഇതിന് കുറച്ച് തൊട്ട് മുമ്പ് കാണിച്ച്. മെറ്റീരിയലൊക്കെ നല്ല അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് D T D C free ഷിപ്പിങ്ങിൽ കേട്ടോ. ലാർജാണ് സൈസ് വരുന്നത്. ലെങ്ത്ത് നാൽപ്പത്തിയാറ് ഇഞ്ച് ലെങ്ത്ത് വന്നിട്ടുണ്ട് കേട്ടോ. രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ വരുന്ന ഐറ്റാണ്. നല്ല ഹെവി മെറ്റീരിയലിൽ വന്നിട്ടുള്ള ഐറ്റങ്ങളാട്ടോ. രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയോളം വന്നിട്ടുള്ള ഐറ്റങ്ങളാണ്. ഈ ഒരു പീസ് തന്നെ കാണിക്കാനുള്ളൂ. സൈസ് വരുന്നത് നാൽപ്പത്തി മൂന്ന് ചെസ്റ്റ് അളവ് വരുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ സ്ലീവിനൊക്കെ നല്ലൊരു ത്രെഡ് വർക്ക് കൊടുത്തിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. പിന്നെ ഈ വീഡിയോയിൽ കാണുന്ന പോലെ ആയിരിക്കൂല കേട്ടോ. നല്ല കാണുമ്പോൾ ഡയറക്റ്റ്ലി കാണുമ്പോഴാണ് ഇതിൻ്റെ ഒരു ഭംഗിയുള്ളത്. വെറും ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ആണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇതൊക്കെ ലാസ്റ്റ് പീസാണ്. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ കേട്ടോ വരുന്നുള്ളൂ. എക്സൽ ആണ് സൈസ് വരുന്നത്. എക്സൽ സൈസ് കേട്ടോ. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. നല്ല ത്രെഡാണ്, ത്രെഡ് വർക്കും സ്റ്റോൺ വർക്കും വന്നിട്ടുള്ള ഐറ്റാണ്. ഓഫർ പ്രൈസ് കേട്ടോ. ഡബിൾ എക്സൽ സൈസിൽ വന്നിട്ടുള്ള ഒരു പിന്നെ എന്താ പറയുക, അജിരക്ക് പ്രിന്റിൽ വന്നിട്ട് നല്ല സൂപ്പർ ഒരു ഐറ്റാണ്. മിക്സഡ് കോട്ടൺ ആട്ടാ. മിക്സഡ് കോട്ടൺ ആണ്. ലൈനിങ് ഒക്കെ അറ്റാച്ച്ഡ് ആണ്. ലൈനിങ് കോട്ടൺ മെറ്റീരിയൽ തന്നെ ലൈനിങ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നല്ല സൂപ്പർ ഡബിൾ എക്സൽ സൈസാണ്. വെറും അഞ്ച് തൊണ്ണൂറ്റൊമ്പതാണ് ഇപ്പോൾ ഓഫർ പ്രൈസ്. കണ്ടോ, അഞ്ച് തൊണ്ണൂറ്റൊമ്പതിന് D T D C free ഷിപ്പിങ്ങിൽ കേട്ടോ. ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ, അതുകൊണ്ടാണ് ഇത്രയും ഓഫർ ഇട്ടിട്ടുള്ളത്. ഈ അഞ്ചാണ് കേട്ടോ ഇതിൻ്റെ ചെസ്റ്റ് അളവ് വരുന്നത്. ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. അഞ്ച് തൊണ്ണൂറ്റൊമ്പത് D T D C free shipping. Chest അളവ് വരുന്നത് നാൽപ്പത്തി അഞ്ചാണ് കേട്ടോ. ഇവിടെ ചെസ്റ്റ് അളവ് വരിക നാൽപ്പത്തി അഞ്ചാണ്. ലെങ്ത്ത് വരുന്നത് നാൽപ്പത്തി ആറ് കേട്ടോ. ടോപ്പ് പാൻറ്റിൻ്റെ ലെങ്ത്ത് വരുന്നത് നാൽപ്പത് ലെങ്ത്തിൽ പാൻറ് ലെങ്ത്ത് വരുന്നത്. ട്ടുള്ളത് നാൽപ്പത്തി നാലാണ് ചെസ്റ്റ് അളവ് വരിക. ഡബിൾ എക്സൽ സൈസാണ്. ഈ പറഞ്ഞ റേറ്റ് തന്നെ കേട്ടോ, അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് D D C free shipping. Limited സ്റ്റോക്കേ ഉള്ളൂ. ആർക്കെങ്കിലും ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വേഗം സ്ക്രീൻഷോട്ട് എടുക്കുക. താ സ്ക്രീനിൽ കൊടുത്തിട്ട് നമ്പർക്ക് വേഗം ചടപടാ ആണ്ട് സെൻഡ് ചെയ്യുക കേട്ടോ. അപ്പം ഇതിൻ്റെ റേറ്റ് ചോദിക്കേണ്ട ആവശ്യമില്ല. അഞ്ച് തൊണ്ണൂറ്റൊമ്പത് ഡി ടി സി ഫ്രീ ഷിപ്പിങ്ങിലാണ്. പിന്നെ ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് നാൽപ്പത്തി അഞ്ചാണ്. ഉള്ളിൽ ലൈനിങ് അറ്റാച്ച് ആണ്. കോട്ടൺ ലൈനിങ് ആട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ മിക്സഡ് കോട്ടൺ ആണ്. പാൻറ് ഇങ്ങനെ ഇട്ട് വരുന്നത്. ബാക്കിൽ ഇലാസ്റ്റിക്കും ഫ്രണ്ടിൽ ഇങ്ങനെ ടൈ ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ പോക്കറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതാ വൺ സൈഡ് പോക്കറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഐറ്റാണ്. പിന്നെ ഇപ്പോൾ ഡെയിലി യൂസ് ചെയ്യാൻ നല്ല അടിപൊളി ഒരു ഐറ്റാട്ടോ.
ഒരുപാട് കളക്ഷൻസുകൾ കാണിക്കാണ്ട്. പിന്നെ വീഡിയോ എന്തായാലും ഒരു ദിവസം ഒന്നല്ലേ ഇടാൻ പറ്റുള്ളൂ, അതുകൊണ്ടാണ് അങ്ങനെ പോണത്. പിന്നെ ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന് ഫോളോ ചെയ്യാം കേട്ടോ. പിന്നെ അതുപോലെ നമ്മളടുത്ത് ഒരുപാട് ഷാളുകളും എല്ലാ വെറൈറ്റീസും ഉണ്ട്. അപ്പം നമ്മളെ ഐറ്റംസും പിന്നെ നമ്മളെ ഓഫേഴ്സൊക്കെ നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കണും കൂടി ഓപ്ഷൻ നോട്ടിഫിക്ക സോറി പ്രസ് ചെയ്തിട്ട് നോട്ടിഫിക്കേഷൻ ഉറപ്പ് വരുത്തിയിട്ട് നിങ്ങൾ കാണുക. പിന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോന്റെ ഗിവ് അവേ എങ്ങനെയെന്നുള്ള ഈ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ചെയ്യുക. പിന്നെ അതുപോലെ ആയിരം രൂപയ്ക്ക് പർച്ചേസ് ചെയ്താൽ ഓഗസ്റ്റ് മുപ്പതിനാണ് നമ്മളെ ഗോൾഡ് കോയിന് എടുക്കുന്നത്. അപ്പോൾ അതിലും നിങ്ങൾ പാർസ് പാർട്ടിസിപ്പേറ്റ് ചെയ്യുക ഇൻഷാ അള്ളാ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരും കേട്ടോ.